എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് നമസ്കാരം. അതേപോലെ സ്വാഗതവും ചെയ്യുന്നു. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇഡ്ഡലി തട്ടിനകത്ത് ഒരു കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ദേ ഇതിന് ഇതിൽ ഈ തട്ടിനകത്ത് നമുക്ക് സൂപ്പർ ഒരു നല്ല പഞ്ഞി പോലിരിക്കുന്ന കേക്ക് ഉണ്ടാക്കുക, എളുപ്പം ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് എന്തൊക്കെ സാധനം വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് ഗോതമ്പ് മാവ്, സോഡ, ബേക്കിംഗ് സോഡ അപ്പത്തിനൊക്കെ ഇടുന്നത്, ഇത് ബേക്കിംഗ് പൗഡർ, ഇത് കൊക്കോ പൗഡർ. കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ലാതെ ഉണ്ടാക്കാം. ഇത് വാനില എസൻസ്. പിന്നെ ഡെക്കറേഷൻ ചെയ്യാനുള്ള അണ്ടിപ്പരിപ്പും കുറച്ച് ചെറിയും പിന്നെ പാല്, ഏത് ഓയിൽ, വെജിറ്റബിൾ ഓയിൽ, വെളിച്ചെണ്ണയ്ക്കകത്തൊന്നും പറ്റത്തില്ല. പിന്നെ അല്ലെങ്കിൽ നെയ്ക്കകത്ത് ബട്ടറിനകത്ത് ഉണ്ടാക്കാം. അത് നമുക്ക് മാവ് ഒന്ന് ഫൈനായിട്ട് നര അരിച്ച് മാറ്റാം. ഗോതമ്പ് പൊടി ഇടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ സോഡാപ്പൊടിയും ബേക്കിംഗ് പൗഡറും ഇടണം. നമുക്കപ്പോഴത്തേക്ക് പഞ്ചസാരയൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഒരു നാല് സ്പൂൺ പഞ്ചസാര, ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നത്, ഒരു ഗ്ലാസ് മാവിനുണ്ടാക്കുന്നതുകൊണ്ട് ഒരു നാല് സ്പൂൺ പഞ്ചസാര എടുക്കുന്നുള്ളൂ. അതിന് അധികം രണ്ട് ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ അതിനിരട്ടി മധുരം അധികം ഉള്ളവർക്ക് അങ്ങനെ ചെയ്യുക. ഇതിപ്പോൾ ഞാനൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. നമ്മൾ പഞ്ചസാര നല്ല വൃത്തിയായിട്ട് പൊടിച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ടിടണം. ഉള്ളിട്ടിട്ട് നമ്മൾ ഏതാ സൺഫ്ലവർ ഓയിലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഇടണം, അല്ലെങ്കിൽ നെയ്യ് ഇടണം, ബട്ടർ ഏതെങ്കിലും ഇടാം. അതൊരു രണ്ട് ഒരു സ്പൂൺ ഒഴിക്കാം. ഒന്ന് രണ്ടോ ഒഴിക്കാം, രണ്ടെണ്ണം ഒഴിക്കണം. രണ്ട് സ്പൂൺ ഒഴിച്ച് അതിൻ്റെ കൂടെ നമ്മൾ പാല് ചേർക്കണം. പാല് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യണം. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ കൊക്കോ പൗഡർ ഒരു സ്പൂൺ അതിടണം. അതിട്ടിട്ട് അതും നല്ലോണം കലക്കണം.
കലക്കിയതിന് ശേഷം നമ്മുടെ മാവ് അരിക്കണം. നമ്മൾ മാവ് അരിച്ച് നല്ലോണം ഒരു സൈഡിനോട്ട് കലക്കിയെടുക്കാം. ഇതിനകത്ത് മാവും സോഡാപ്പൊടിയും ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡറും എല്ലാം ഇട്ട് ഞാൻ മാവ് അരിച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. കട്ടിയാവുന്നുണ്ടെങ്കിൽ പാല് വീണ്ടും ഒഴിക്കണം. കണ്ടില്ലേ, നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ ശരിയായിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടിരിക്കുന്ന കണ്ടില്ലേ? എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ വേണ്ടി നമ്മൾ ഒരു ചെറിയ സ്പൂൺ വാനില എസൻസ്, ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക ഇടാം, അതല്ല വാനില എസൻസിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ അതൊഴിക്കാം. ഒരു സ്പൂൺ അത് ഒഴിച്ചു മിക്സ് ചെയ്യുക. ഇനി ഒരു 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 പിഞ്ചുപ്പ് അത് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, ഇതേ ഇതേ കണക്കിരിക്കണം. നമ്മൾ ഇഡ്ഡലി ഇഡ്ഡലിക്കൊക്കെ എങ്ങനെ കോരി ഒഴിക്കുന്നത് അതേ കണക്ക്. പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു റിങ് നല്ലോണം ചൂടായിരിക്കുകയാണ് കണ്ടോ, നല്ല തിള ചൂടായിരിക്കുക. അതിനകത്തിനി നമ്മളെ ഇഡ്ഡലി തട്ട് നെയ്യ് എണ്ണ തടവി അര അതിൽ ഇത് ഒഴിക്കണം. ഇഡ്ഡലി തട്ട് എണ്ണയൊക്കെ തേച്ച് അത് തണ്ട ചൂടോട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറേശ്ശെ, നിറച്ചൊഴിക്കരുത്, ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അത് മാവ് ഇത് പൊങ്ങി വരുന്നു, പൊങ്ങി വരും. ഇതിപ്പം കൊക്കോ പൗഡർ ഇല്ലാതെയും വയ്ക്കാൻ പറ്റും കേട്ടോ. കൊക്കോ പൗഡർ വേണമെന്നൊന്നുമില്ല, അല്ലാതെ അല്ലാതെ മാവിനകത്തും ഇത് ശരിയാക്കാൻ പറ്റും. കൊക്കോ പൗഡർ ഇപ്പം ഞാൻ ഉണ്ടായതുകൊണ്ട് പേരിൽ ഞാനത് ചെയ്തെന്നേ ഉള്ളൂ. ഇനി ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അതിനകം നമുക്ക് കേക്ക് റെഡിയാവും.
ഞാനിപ്പോൾ കുറച്ചേ കാണിക്കുന്നുള്ളൂ. അധികം വേണ്ടുന്നവർക്ക് അധികമായിട്ട് ഉണ്ടാക്കാം. നമ്മൾ ഇഡ്ഡലി തട്ടിൻ്റെ അടപ്പ് വെച്ച് തന്നെ അടച്ചു വയ്ക്കാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്. അത് കഴിയുമ്പോൾ നമ്മളെ കേക്ക് കാണിച്ചു തരാം. കേക്കിന് വേണ്ടുന്ന സാധനങ്ങൾ ഒന്നും കൂടെ പറയാം. മൈദ മാവ് ഒരു ഗ്ലാസ്, അതിന് ഒരു ഗ്ലാസ് മൈദ മാവിന് ഒരു ആറ് ഒരു ആറ് അഞ്ച് മധുരത്തിനനുസരിച്ച് ഒരു അഞ്ച് സ്പൂൺ ആയാലും മതി. പഞ്ചസാര പൊടിച്ചത്, vanilla essence, baking soda, baking powder, P ഒരു പിഞ്ച് ഉപ്പ്, വാനില എസൻസ്, പാല്, സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ, അല്ലെങ്കിൽ നെയ്യ്, അല്ലെങ്കിൽ ബട്ടർ, ഇത് ഇത്രയും കൂടെ മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇഡ്ഡലി ഒരു പാത്രം ചൂടാക്കാൻ റിങ്ങിട്ട് ചൂടാക്കി അതിൻ്റെ മേളിൽ ഇഡ്ഡലി തട്ട് എണ്ണ തേച്ച് അതിനകത്ത് ബാറ്റർ ഒഴിച്ച് അതിൻ്റെ മേളിൽ ഡെക്കറേഷന് വേണ്ടി അണ്ടിപ്പരിപ്പോ ബദാമോ നമ്മുടെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ അതും ഇട്ട് എളുപ്പം നമ്മളെ വീട്ടിൽ തന്നെ എളുപ്പം ചെയ്തെടുക്കാവുന്ന ഒരു കേക്കാണ്. നമ്മൾ ഒഴിച്ച് വെച്ചാൽ നല്ല നല്ല തീയിൽ ആദ്യമേ എടുത്തിട്ട് ചെറിയ സ്ലോയിലാക്കണം. തീ സ്ലോയിലാക്കി വെച്ചിരുന്നാൽ മതി. പിന്നെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് കേക്ക് നല്ല പൊങ്ങി നല്ല ഭംഗിയായി കിട്ടും. അതുവരെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇഡ്ഡലി തട്ടിലെ കേക്കൊക്കെ നല്ല റെഡി ആയിട്ടിരിക്കുന്നത്. ഇതേപോലെ ഒരു സ്റ്റിക്ക് വെച്ചൊന്ന് കുത്തി നോക്കണം. ഒട്ടും ഒട്ടി ഇങ്ങനെ വരികയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചേക്കണം. ഇതിപ്പോൾ ചെറുതായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി ഇത് സിമ്മിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ നല്ല സൂപ്പറായ പ്ലം കേക്ക് പോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിപ്പം കൊക്കോ പൗഡർ ഉണ്ടായിട്ട് ഞാൻ കൊക്കോ പൗഡർ ഇട്ടതാണ്. കൊക്കോ പൗഡർ ഇല്ലാതെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഒരു പാടുമില്ല, മുട്ടയൊന്നും ആവശ്യമില്ല. നല്ല സോഫ്റ്റായ കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഇഡ്ഡലി തട്ടിൽ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റും കൂടെ സിമ്മിൽ വെച്ചിരുന്നാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ഇഡ്ഡലി തട്ടിലുണ്ടാക്കിയ നല്ല പഞ്ഞി കണക്കിരിക്കുന്ന കേക്ക് കണ്ടല്ലേ, നല്ല പഞ്ഞി കണക്കിരിക്കുക. ആ കേക്ക് ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ ഇളക്കി കാണിക്കാം. ഇപ്പം ചൂട് ഒന്ന് ചൂട് മാറാൻ വേണ്ടി ഞാൻ താത്ത് വെച്ചേക്കുകയാണ്. ഇനി ഈ ചൂടിലിരുന്ന് തന്നെ ഇത് ഫുള്ളിഞ്ഞ് നല്ലോണം നമുക്ക് ഇനി ഇളക്കിയെടുക്കാം. ഒരു പാടുമില്ല. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റു കൂട്ടുകാർക്ക് ഇത് അയച്ചും കൊടുക്കണം. ഇനി ഞാൻ ഇത് തണുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം.